Hi dears, welcome back to Dreamy Garden. ഞാൻ രോഷ്നി. ഇന്നത്തെ വെറൈറ്റി കളക്ഷനിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പത്ത് രൂപ മുതൽ അങ്ങേറ്റം വിലക്കുറവിൽ, നിങ്ങൾക്കറിയാമല്ലോ ഇതിൻ്റെയൊക്കെ വില എങ്ങനെയാണെന്നും നമ്മളതിന് വേണ്ടി എത്ര എഫേർട്ട് എടുത്തിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നതെന്ന്. അങ്ങനെ നമ്മൾ വളർത്തുന്ന ചെടികൾ ഒരു ലോഡ് ചെടികൾ കേട്ടോ. ഏതൊരാൾക്കും വീട്ടിലൊരു മനോഹരമായ പൂന്തോട്ടം ആഗ്രഹിക്കുന്ന എല്ലാവർക്കും സാധാരണക്കാർക്ക് വാങ്ങിക്കാൻ പറ്റുന്ന രീതിയിൽ ഒരുപാട് ചെടികൾ സ്വന്തമാക്കാനൊരു സുവർണ അവസരം. അതിനു മുന്നായിട്ട് നമ്മുടെ Dreamy Garden ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത്, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരും ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. പിന്നെ ഓഫർ റേറ്റിൽ ചെടികളൊക്കെ സ്വന്തമാക്കാൻ റെയർ കളക്ഷൻസൊക്കെ ഇപ്പോൾ തന്നെ കിട്ട ലഭിക്കാനായിട്ടും അതിന് നോട്ടിഫിക്കേഷൻ ലഭിക്കാനായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ പൂർണ്ണമായിട്ട് കണ്ട് മനസ്സിലാക്കി സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള വാട്സപ്പ് നമ്പറിൽ ഇഷ്ടപ്പെട്ട ചെടികളുടെ ഫോട്ടോസ് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കണേ. ലിമിറ്റഡ് സ്റ്റോക്കാണ് കേട്ടോ, ഒരുപാട് സ്റ്റോക്കൊന്നുമില്ല. നമ്മുടെ വീട്ടിൽ വളർത്തിയ ചെടികളാണ്. അപ്പോൾ അത്രയും പരിമിതി ഉണ്ടാവും, ഒരുപാട് സ്റ്റോക്ക് ഉണ്ടാവില്ല. ഓർഡർ ചെയ്ത് ഇപ്പോൾ തന്നെ കൺഫേം ചെയ്യണേ. ഒരുപാട് വെറൈറ്റി ചെടികൾ ഒറ്റ വീഡിയോയിൽ ഇത്രയും വിലക്കുറവിൽ സ്വന്തമാക്കാനായിട്ട് ബിഗോണിയുണ്ട്, ഫേൺസ് ഉണ്ട്, ഇൻഡോർ പ്ലാന്റ്സ് ഉണ്ട്, അഗ്ലോണിമ ഉണ്ട്, കലാത്തിയുണ്ട്, ഫ്ലവറിങ് പ്ലാന്റ്സ് ഉണ്ട്. അങ്ങനെ ഒരുപാട് ചെടികൾ അതിൻ്റെ റേറ്റ് വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ തന്നെ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. പിന്നെ പ്ലാന്റ്സ് വാങ്ങാൻ ആഗ്രഹിക്കുന്ന പ്രിയപ്പെട്ടവർ വീഡിയോ പൂർണ്ണമായിട്ട് കണ്ട് മനസ്സിലാക്കിയിട്ട് വാങ്ങാൻ ആഗ്രഹിക്കണേ. എന്നിട്ട് വേണം ഓർഡർ തരാനേ. ഓർഡർ അപ്പോൾ തന്നെ കൺഫേം ചെയ്യാൻ ചെയ്യണം. പിന്നെ പ്ലാന്റ്സ് ഹോൾഡ് ചെയ്ത് വെക്കാൻ പറ്റത്തില്ല, കാരണം ഒരുപാട് പേർക്ക് ആവശ്യമുള്ളതുകൊണ്ട് തന്നെ ഹോൾഡ് ചെയ്ത് വെക്കാൻ പറ്റില്ല. പിന്നെ ലിമിറ്റ് സ്റ്റോക്കാണേ, ടു ത്രീ ഡേയ്സിനുള്ളിൽ ഉറപ്പായിട്ടും അയച്ചു തരും പ്ലാന്റ്സ് കേട്ടോ. പിന്നെ ഗൂഗിൾ പേ ആണ് നമ്മുടെ payment mode. Courier service D T D C ഉണ്ട്, പ്രൊഫഷണൽ കൊറിയർ ഉണ്ട്, സ്പീഡ് ആൻഡ് സേഫ് ഉണ്ട്. പോസ്റ്റ് ഓഫീസ് വളരെ ബുദ്ധിമുട്ടാണ് അയക്കാൻ കേട്ടോ, അതുകൊണ്ടാണ് അത് പറയാത്തത്. All over India courier service available ആണ്. പിന്നെ ഇന്നത്തെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്ത് പൂർണ്ണമായും കാണുന്നവർക്ക് ഇന്നൊരു ഗിവ് അവേ നമ്മൾ അനൗൺസ് ചെയ്യുവാണ്. നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൽ നിന്നും ഏറ്റവും നല്ല വിലയിരുത്തലുകൾ, ഹായ് അടിപൊളി സൂപ്പർ അതല്ല, നല്ല നിർദ്ദേശങ്ങൾ, വ്യക്തമായ വിലയിരുത്തലുകൾ തരുന്ന കമൻറ്റ് ഇടുന്നവരിൽ നിന്നും ഒരാഴ്ച ടൈമിനുള്ളിൽ ആ കമൻറ്റിന് ഏറ്റവും നല്ല റിപ്ലൈ കിട്ടുന്ന ഒരാൾക്ക് നമ്മൾ റെയർ വെറൈറ്റി അഡിനിയം തികച്ചും ഫ്രീ ആയിട്ട് നൽകുന്നതാണ്. ഇതുവരെയും നിങ്ങൾ തന്നുകൊണ്ടിരിക്കുന്ന സ്നേഹത്തിനും സപ്പോർട്ടിനൊക്കെ ഒരുപാട് ഒരുപാട് സന്തോഷവും സ്നേഹം അറിയിക്കുന്നു. ഒരുപാട് കേരളത്തിന് വെളിയിൽ നിന്ന് ഒരുപാട് ആൾക്കാർ നമ്മുടെ ചെടികളെ ഇഷ്ടപ്പെടുന്നവരുണ്ട്. അവർക്കൊക്കെ ഒത്തിരി ഒത്തിരി സ്നേഹം കേട്ടോ. സത്യം പറഞ്ഞാൽ എനിക്ക് അവരുടെയൊക്കെ നല്ല ആ ഒരു സ്നേഹവും സംസാരവും ഒക്കെ കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ ചെടികൾ പൂക്കൾ ഒക്കെ ഇഷ്ടപ്പെടുന്ന, എന്നെപ്പോലെ തന്നെ ചെടിയെ സ്നേഹിക്കുന്ന ഒരുപാട് പേര്, ഒരുപാട് റെയർ കളറുകൾ, കളക്ഷൻസ്. അപ്പം നമ്മുടെ നാട്ടിലും ഒരുപാട് പേര് അങ്ങനെ ചെടിയെ സ്നേഹിക്കുന്നവരുണ്ട്. പൈസ ഇല്ലാതെ വാങ്ങിക്കാൻ ബുദ്ധിമുട്ടാണ്, അതുകൊണ്ട് പറ്റുന്നില്ല എന്ന് പറയുന്നവർക്കും ഇപ്രാവശ്യം അഡിനിയം വേണമെന്ന് പറഞ്ഞിട്ട് വാങ്ങിക്കാൻ പറ്റാത്തവർക്ക് ഗിഫ്റ്റ് നമ്മൾ ഗിവ് അവേ വിന്ന വിന്നറെ തിരഞ്ഞെടുക്കുന്നതാണ്. അഡിനിയം കളക്ഷൻസിൽ നിന്നും ഞാൻ നല്ല റെയർ വെറൈറ്റി നിങ്ങൾക്ക് തരുന്നതായിരിക്കും. ഇപ്പോൾ ഒരാളെയാണ് നമ്മൾ സെലക്ട് ചെയ്യാൻ പറഞ്ഞിരിക്കുന്നത്. പിന്നെ നിങ്ങളുടെ ഒരു പെർഫോമൻസ് പോലെ ഇരിക്കും ഇനി എത്ര പേരെ നമ്മൾ സെലക്ട് ചെയ്യണം എന്നുള്ളത് തീരുമാനിക്കുന്നത്. പിന്നെ എല്ലാവർക്കും ഒരുപാട് ഒരുപാട് സ്നേഹമുണ്ട്. എന്തിനാണെന്നറിയോ? നിങ്ങൾ തരുന്ന സപ്പോർട്ടിനെ, സ്നേഹത്തിനെ, കമൻസിനൊക്കെ. Okay, thanks for watching. ഇനിയും നമുക്ക് വീണ്ടും കാണാം ഉടനെ തന്നെ.